ഉലകമതിൽ പലവിധമായി തരികിട ചപലത കാട്ടും മനുഷ്യ, ഉലകമതിൽ പലവിധമായി തരികിട ചപലത കാട്ടും മനുഷ്യ. അടവുകളോ കുടിലതയായി മാറ്റി കരുതാവേലകൾ മുതല, അടവുകളോ കുടിലതയായി മാറ്റി കരുതാവേലകൾ മുതല. ഉലകമതിൽ പലവിധമായി തരികിട ചപലത കാട്ടും മനുഷ്യ, ഉലകമതിൽ പലവിധമായി തരികിട ചപലത കാട്ടും മനുഷ്യ.
Okay sir. Madam.
അപ്പുറത്ത് കൊടുക്ക്.
ആ ശരി സാർ.
നാളെ വാ, നാളെ വാ.
ഓക്കെ ശരി സാർ.
നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. എത്ര പ്രാവശ്യം തന്നോട് പറയണം, തനിക്കെന്താ ചെവിയായിട്ടില്ലേ?
സാർ, വില്ലേജ് ഓഫീസറുണ്ടോ?
ഉണ്ടോന്ന് എനിക്കറിയില്ല.
വന്നിട്ടുണ്ടോ?
അറിയില്ല. വരും, വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്താൽ മതി.
ഓ സാർ.
എന്താ
ആ മാഡം,
ആ എന്താ?
ഒരു തരിശുരഹിത ഹരിത വായ്പ കൊടുക്കുമെന്ന് കേട്ടു.
രമണിയായി തരിശോലം കിടപ്പുണ്ടോ ഹരിതാപമാക്കാൻ?
ഏ സാറേ, ഒരുമാതിരി വർത്താനം പറയല കേട്ടോ.
അയ്യേ, ഞാൻ നമ്മുടെ പദ്ധതിയെ കുറിച്ചാണ് പറഞ്ഞത്.
അയ്യോ സാറേ, ഞാൻ വിചാരിച്ചേ.
എന്താ
വിശപ്പ് രഹിത കേരളം പോലെ തരിശു കിടക്കുന്ന ഭൂമിയെ കൃഷി ചെയ്ത് ഹരിതാഭമാക്കുന്ന സർക്കാരിൻ്റെ ഒരു നൂതന പദ്ധതിയാണ് തരിശു രഹിത ഹരിത പദ്ധതി.
എത്ര രൂപയാണ് കിട്ടുന്നത്?
വാഴ വയ്ക്കാൻ ഒരു കുഴിക്ക് പത്ത് രൂപ, കമുകിന് പതിനഞ്ച് രൂപയും തെങ്ങിന് ഇരുപത് രൂപയുമാണ് നമ്മുടെ സർക്കാർ അനുവദിച്ചിരിക്കുന്ന സ്കീം.
ഈ തുക കൊണ്ട് എങ്ങനെയാണ് സാറേ ഹരിതഭൂമി വിളയിക്കുന്നത്? ഒരു പണിക്കാരന് ആയിരം രൂപ ശമ്പളം കൊടുക്കണം. അല്ല, ഒരു സംശയം കൊണ്ട് ചോദിച്ചതാ.
Good morning sir.
Morning.
Morning sir.
Morning. Good morning sir. Morning.
ഹലോ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർ വന്നിട്ടുണ്ട്, അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി.
ഓ, ഓ ശരി സാർ.
ഉം?
സാർ
ആ
സാർ ഒരു വിവരം അറിയാനുണ്ടായിരുന്നു
ആ ഇരിക്കെ.
സാർ. ഈ തരിശുരഹിത ഹരിത വായ്പയുടെ
ആ അതിവിടെ അല്ല, അങ്ങ് കൃഷി ഓഫീസിൽ.
ഓ അപേക്ഷയിലെ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫൈ ചെയ്ത ഒപ്പം സീലും വേണമെന്ന് പറഞ്ഞു. പിന്നെ കിസാൻ ക്രെഡിറ്റ് ലോണിന് വേണ്ടി ഒരു ബാധ്യത സർട്ടിഫിക്കറ്റും വേണം.
താങ്കൾ എന്ത് ചെയ്യുന്നു?
ഞാനൊരു പ്രവാസിയാണ്. അതെ, അവിവാഹിതനായൊരു പ്രവാസി. നിർത്തി വന്നതാ. ഇവിടെ എനിക്കൊരു ഒരേക്കർ വസ്തുവുണ്ട്. എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്ത് ഒരു വിവാഹമൊക്കെ കഴിച്ച് നാട്ടിൽ തന്നെ കൂടാമെന്ന് വിചാരിക്കുന്നു.
ഓ,
ആ
ആധാരം വേണം, കരണ്ട് വേണം, അപേക്ഷയൊക്കെ കയ്യിലുണ്ടോ?
ആ ഉണ്ട് സാർ.
എടുക്ക. ഇഷ്ടദാനം കിട്ടിയ പ്രോപ്പർട്ടിയാണല്ലേ? തനതിച്ഛാധാരം. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല സാർ.
അപ്പോ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണ്ടി വരും.
ഓ
പുരയിടമാണല്ലോ കാണിക്കുന്നത്.
അതെ സാർ.
സാധാരണയായി തരിശ് രഹിത ഹരിത വായ്പ കൊടുക്കുന്നത് നിലം നികത്തിയ വസ്തുക്കൾ, ചതുപ്പ് പ്രദേശങ്ങൾ, കുളങ്ങൾ എന്നിവ മണ്ണിട്ട് നികത്തി വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങൾക്കാണ് ഈ വായ്പ കൊടുക്കുന്നത്. അപ്പം ഞാനെന്തിനു സാർ? നേരെ വിട്ടോ കൃഷി ഓഫീസിലേക്ക്. ഇത് പുരയിടമെല്ലാം തെളിയിക്കുന്ന കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, പിന്നെ അച്ഛൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ്. ആ പേര് വന്നിട്ട്
മുരളീധരൻ നായർ.
നായർ. അതാണ് പ്രശ്നം. നിങ്ങളുടെ വസ്തു തനയിച്ഛ ആധാരമാണ്. അതായത് പരമ്പരാഗതമായി കിട്ടിയ വസ്തു തായ് വഴിക്കും പിതാ വഴിക്കും വസ്തു ജനുവനാണെന്ന് നോക്കണ്ടേ. ഈ മക്കത്തായ മരുമക്കത്തായ സമ്പ്രദായമൊക്കെ പറയാതെ അറിയാലോ അല്ലേ?
സാറേ, കാലം മാറിയില്ലേ? ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്.
കാലമേ മാറിയിട്ടുള്ളൂ, മറ്റതെല്ലാം അവിടെ തന്നെ നിൽപ്പുണ്ട്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സാർ.
മനസ്സിലാക്കി തരാം. സിമ്പിൾ. പ്രവാസി എന്നല്ലേ പറഞ്ഞത്? വിദേശത്ത് എത്ര വർഷം ഉണ്ടായിരുന്നു?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം. അപ്പോൾ ബാങ്കിൽ നല്ല അക്കൗണ്ട് ഉണ്ടാവുമല്ലോ.
ആ
ഇത്രയും ചെയ്താൽ മതി. ഒരു ഇൻകംബറൻസ് സർട്ടിഫിക്കറ്റ്, പിന്നെ തൊട്ടടുത്ത കരയോഗത്തിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റും കൂടെ.
കരയോഗത്തിന് സർട്ടിഫിക്കറ്റോ? എന്റെ ഭഗവാനെ, ഞാനിത് എന്തായി കേൾക്കണത്?
നായിരം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അത്രേ ഉള്ളൂ.
സാറേ, എനിക്ക് ജാതി സർട്ടിഫിക്കറ്റ് വേണ്ട. പി എസ് സി ജോലിക്കൊന്നുമല്ല ഞാൻ അപേക്ഷിക്കാൻ പോ.
സാർ, വണ്ടി വന്നിട്ടുണ്ട്.
ആ ആ വിഷ്ണു ഇതാ. അപ്പോൾ അപ്പോൾ ഓക്കെ, എനിക്ക് അത്യാവശ്യം ഒരു വിസിറ്റുണ്ട്.
സാർ
അപ്പോൾ പറഞ്ഞ പോലെ ഓക്കെ, കാണാം.
ആ വില്ലേജ് ഓഫീസറല്ലേ?
ഇല്ല, ആളെങ്ങനെ?
ഹോ, ഒരാർത്തി പണ്ടാരം. ആളെ വരെ വിടില്ല. ഒരുമാതിരി പെരുമ്പാമ്പിൻ്റെ സ്വഭാവം. എൻ്റെ ഒരു പട്ടയത്തിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് മാസം ഒന്നായി.
കഷ്ടം, ഇതിനേക്കാൾ ഭേദം ഗൾഫാ.
ഇവിടെ ഇങ്ങനെ തന്നെ സാറേ. യൂണിയൻ, രാഷ്ട്രീയം, അഴിമതി. ഈ നാട് നന്നാകില്ല സാറേ, നന്നാകില്ല. ആരെങ്കിലും കൊന്നു തിന്നാൻ പോയായിരിക്കും ആ ദുഷ്ടൻ. അപ്പം ശരി.
ഒരു ഒരു കുപ്പി ജോണി വാക്കർ നാളെ വീട്ടിലെത്തിക്കണം.
ആ ആ എത്തിക്കാം സാർ. ആ
പിന്നെ നല്ല മൊരിഞ്ഞ ചിക്കൻ
ആ
പറഞ്ഞ തുക
എത്തിക്കാം എത്തിക്കാം സാർ. ഓക്കെ സാർ, ശരിയാക്കാം സാർ. എൻ്റെ പട്ടയം
പട്ടയം
സാർ.
പട്ടയം തന്നിരിക്കുന്നു തന്നിരിക്കുന്നു.
സാർ, ഇതാണോ സാർ എൻ്റെ പട്ടയം? ഈ കോഴിക്കാലാണോ സാർ എൻ്റെ പട്ടയം? ഇത്രയും പൈസ മുടക്കിയില്ലേ സാർ? സാർ, എൻ്റെ പട്ടയം.
അനിയ നിൽ, എന്താ നിന്റെ ശരിക്കുള്ള പ്രശ്നം?
സാറ്, ഒരു ചതുപ്പ് നിലവും പുറംപോക്കും കൂടെ ഉണ്ട്.
എടാ വിഷ്ണുമോനെ, നിന്റെ പട്ടയത്തിന്റെ കാര്യം ഞാൻ ഏറ്റടാ.
ഓക്കെ സാർ,
പക്ഷേ ഞാൻ പറഞ്ഞാ നീ അനുസരിക്കണം.
ഓക്കെ സാർ, അക്കാര്യം ഞാൻ ഏറ്റു സാർ.
ഏറ്റല്ലോ ഏറ്റല്ലോ.
സാർ, സാറിന്റെ പ്രോപ്പർട്ടി കാണട്ടെ, എസ്റ്റിമേറ്റ് കാണട്ടെ സാർ.
എടാ നിന്റെ പ്രോപ്പർട്ടി പ്രോപ്പർട്ടി കാണ്ടടാ, ഇരിക്കട്ടാ.
അതെന്റെ അതെന്റെ കയ്യിലുണ്ട് സാർ.
ഞാൻ ഉച്ച കഴിഞ്ഞ് ലീവാടാ. വിടടാ വണ്ടി റിസോർട്ടിലേക്ക്.
ഓക്കെ സാർ, നമുക്ക് പോവാം.
എനിക്കൊന്ന് ആർവാദിക്കണോടാ.
പോകാം സാർ.
ഡാ, വളയിട്ട കൈകളാൽ കരിമഷി എഴുതി മുല്ലപ്പൂ ചൂടി എനിക്കൊന്ന് സൂക്കിനോടാ.
ആ ആ ആ ആ ആ
പോകാം സാർ.
വിടറാ വണ്ടി. ഞാൻ ഇറങ്ങുക.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേ?
വേണ്ട, ഞാൻ പുറത്ത് കഴിച്ചോളാം.
വീട്ടിൽ അരിയും സാധനങ്ങളൊക്കെ ഏറെക്കുറെ തീർന്നിരിക്കുക.
റേഷൻ കടയിൽ ഉണ്ടാവുമല്ലോ അരിയും മറ്റു സാധനങ്ങളൊക്കെ.
വെള്ളക്കാർഡുകാർക്ക് റേഷൻ കടയിൽ എന്താ ഉള്ളത്? അല്ലെങ്കിൽ എനിക്ക് അരി വേണ്ട.
സപ്ലൈകോയിൽ ഉണ്ടാവുമല്ലോ.
എന്താ ഏട്ടാ ഇത്? ഒരു വില്ലേജ് ഓഫീസറുടെ ഭാര്യയല്ലേ ഞാൻ. നാണമില്ലാതെ എങ്ങനെ അവിടെ ചെന്ന് ക്യൂ നിൽക്കുന്നത്? എനിക്ക് വയ്യ,
ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നീ ഭാസ്കർ കുറുപ്പിന്റെ മകളായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷമാണ് നീ ഒരു വില്ലേജ് ഓഫീസറുടെ ഭാര്യയായത്.
എനിക്ക് മടുത്തു. എത്ര വർഷം കൊണ്ട് അനുഭവിക്കുന്നതാ.
ആറു വർഷം.
ഓ, അതെങ്കിലും ഓർമ്മയുണ്ടല്ലോ. കാശ് ചെലവാകുമെന്ന് കരുതി മക്കളെ പോലും വേണ്ടെന്ന് വെച്ചു. ഉറക്കം പോലും രണ്ടു മുറിയില്ല. മടുത്തു. കാശെല്ലാം കൂടെ കെട്ടിപ്പൊട്ടി മുറിയിൽ വെച്ച് പൂജിച്ചോ. ഒരു ദിവസം എല്ലാം കൂടെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് പോവും. ആറു പിശുക്കാൻ.
അത് ഞാനല്ല, ഗുമസ്തൻ ഭാസ്കര കുറുപ്പ്, നിന്റെ തന്ത.
സാർ,
എന്താ?
രണ്ടു മൂന്ന് ദിവസമായി ഇവിടെ ഓഫീസിലും കയറി ഇറങ്ങുന്നു.
തഹസീൽദാരുമായി ഒന്ന് രണ്ട് സിറ്റിംഗ് ഉണ്ടായിരുന്നു. Very busy.
ഇയാൾ രണ്ടു മൂന്ന് ദിവസമായി ചേട്ടൻ അന്വേഷിച്ച് ഇവിടെ വരുന്നു.
ഇതെൻ്റെ ഓഫീസല്ല, വീടാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്യുമെന്റ്സുമായി ഓഫീസിൽ വരിക.
ഓ സാർ, ഞാൻ എന്ത് വേണമെങ്കിലും.
ഓക്കെ? എൻ്റെ നമ്പറുണ്ടല്ലോ.
ഭാര്യ തന്നു.
കൊടുത്തു.
എന്നെ വിളിച്ചാൽ മതി. ആ, ഇതാ എത്തി. അപ്പം ശരി, എല്ലാം പറഞ്ഞ പോലെ.
ഹതഭാഗ്യയായ ഭാര്യയാണല്ലേ?
ചേട്ടനോ?
ഹതഭാഗ്യനായ പ്രവാസി, അവിവാഹിതനുമാണ്. നമ്പറിൽ ഞാൻ വിളിക്കും. വരട്ടെ? യെസ്.
എൻ്റെ മഹാലക്ഷ്മി, എൻ്റെ മഹാലക്ഷ്മി. ഓ ഓ ഓ മഹാലക്ഷ്മി, എൻ്റെ മഹാലക്ഷ്മി. അയ്യോ. ഓ ഓ മഹാലക്ഷ്മി, മഹാലക്ഷ്മി. പ്രമീള, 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 എവളത് ഇവിടെ പോയി? ഡേ പ്രമീള, ഇവിടെ പോയി? പ്രമീള, പ്രമീള, ചായ എടുക്ക. പ്രമീള, പ്രമീള, ഡേ പ്രമീള.
ഞാൻ പോകുന്നു, എന്നെ മനസ്സിലാക്കുന്ന ഒരാളോടൊപ്പം. പണമാണ് വലുതെന്ന് കരുതി ജീവിക്കുന്ന ഒരാളോടൊപ്പം എനിക്കിനി ജീവിക്കാൻ വയ്യ. വിവാഹിതയായ ഏതൊരു സ്ത്രീയുടെയും ഉള്ളിലെ അടങ്ങാത്ത സ്വപ്നമാണ് അമ്മയാകുക എന്നത്. അവിടെയും നിങ്ങൾ സ്വാർത്ഥനായി. എനിക്ക് മതിയായി. പിന്നെ കൈക്കൂലി വാങ്ങി മുറിയിൽ സൂക്ഷിച്ചിരുന്നതിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ കൂടെ ഞാൻ കൊണ്ടുപോരുന്നു. അപ്പോൾ എല്ലാ ഭാവങ്ങളും നേരുന്നു.
We are from vigilance department. താങ്കളെക്കുറിച്ച് ഒരുപാട് കംപ്ലയിൻറ്റ്സ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം. Please cooperate with us.
സർക്കാർ ഉദ്യോഗസ്ഥർ ജനസേവകരാണ്, ജനദ്രോഹികളായി മാറരുത്. അത് രാജ്യത്തിന് തന്നെ അപകടകരമാണ്.
സാർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കൊരു ഫോൺ ചെയ്യണം.
Phone
phone ഉപയോഗിക്കരുത്, മറ്റാരെയും ബന്ധപ്പെടരുത്.
എനിക്കൊരു ഫോൺ ചെയ്യണം സാർ, പ്ലീസ്. ഞാൻ പറയുന്നത് കേൾക്കൂ ഞാൻ സാർ, എനിക്കൊരു ഫോൺ ചെയ്യണം പ്ലീസ്.
എങ്കിൽ ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. സാർ പ്ലീസ് അകത്ത് കയറണം.
നിങ്ങൾ എന്തായി കാണിക്കുന്നത് സാർ?
സാർ ബഹളം വെക്കരുത് പ്ലീസ്.
പ്ലീസ്, ഞാൻ പറയുന്നത് കേൾക്കൂ.
സാർ അകത്ത് കയറണം.
പിടിക്കരുത് സാർ.
ചായ.
അന്യായമായി പണം സമ്പാദിച്ചതിന് കാഞ്ഞിരംവിള വില്ലേജ് ഓഫീസറെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. <laughs> ജീവിതമാർഗം തേടി വില്ലേജ് ഓഫീസിൽ ചെന്ന എനിക്ക് വില്ലേജ് ഓഫീസർ സമ്മാനിച്ചതോ ഒരു ജീവിതം തന്നെ. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെ സമ്മാനിച്ചു. കാലത്തിന്റെ ഓരോ വികൃതികളെ. Are you happy?
ഞാനിപ്പോഴാ ശരിക്കും ഹാപ്പി ആയത്.
ഇത് ഒരാളുടെ മാത്രം കഥയല്ല. സ്നേഹബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത മനുഷ്യൻ പണത്തിനു പുറകെ പായുമ്പോൾ അവനായി കാലം കരുതി വയ്ക്കുന്ന വിധി ഇതാണ്. ഈ വിധിയെ തടുക്കാൻ വില്ലേജ് ഓഫീസർക്കും കഴിയില്ല.